കാഴ്ചയുടെ വസന്തമൊരുക്കി ശാന്തിഗിരി ഫെസ്റ്റ് തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു. മൺമറഞ്ഞ സാഹിത്യകാരൻ MT Vasudevan നായരെ ഫെസ്റ്റിൽ അനുസ്മരിച്ചു. 10ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ശാന്തിഗിരിയിൽ പ്രവേശനം സൗജന്യമാണ്.
ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഭാഗമായി OV Vijayan സ്ക്വയറിലാണ് MT അനുസ്മരണം സംഘടിപ്പിച്ചത്.
മലയാള സാഹിത്യത്തെ സൂര്യഭാസുരമാക്കിയ മഹാപ്രതിഭ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ മായാത്ത മുദ്ര ചാർത്തിക്കൊണ്ട് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹവുമായിട്ട് ഈ ആശ്രമത്തിന് വളരെ അഗാധമായ ബന്ധമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മഹാനായ സാഹിത്യകാരനായ ശ്രീ OV വിജയൻ്റെ പേരിൽ നിർമ്മിക്കപ്പെട്ട വിജയൻ സ്മൃതി വേദിയിലാണ്. ഈ രണ്ട് സാഹിത്യകാരന്മാർ തമ്മിൽ വലിയ ആത്മബന്ധമുണ്ടായിരുന്നത് വലിയ കോയിൻസിഡൻസ് പോലെ എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ച് ഈ കാര്യം ചെയ്യുവാൻ കഴിയുന്നതിൽ.
പുതുവത്സര ദിനത്തിൽ പ്രസീത ചാലക്കുടിയുടെ നാടൻപാട്ടുൾപ്പെടെ നിരവധി പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഏതാണ്ട് രാത്രി ഏതാണ്ട് 12 മണി വരെ നിലനിൽക്കുന്ന കലാപരിപാടികൾ വിവിധ വേദികളിലായിട്ടിവിടെ അരങ്ങേറും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്.
ജനുവരി 1 വരെ ഫെസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം സൗജന്യമാണ്. സ്കൂൾ ഐഡന്റിറ്റി കാർഡുമായി ഫെസ്റ്റിനെത്തുന്നവർക്കാണ് സൗജന്യം. ഫ്ലവർ ഷോയും സ്നോ ഹൗസും പിന്നെ ഫ്ലവേഴ്സിന്റെ സ്വന്തം കുട്ടേട്ടനെയും കാണാൻ നിരവധി പേരാണ് ഫെസ്റ്റിലേക്ക് ഒഴുകിയെത്തുന്നത്. 24 തിരുവനന്തപുരം.